ആരോടും കടപ്പാടില്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കടപ്പാടേ ഉള്ളൂ, അത് samastha kerala ജംഇയ്യത്തുലമയോട് മാത്രമേ കടപ്പാടുള്ളൂ. ആ samastha kerala ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. ഇതിനെ അപമര്യാദയായിട്ട് ആരും കാണേണ്ടതില്ല. ഇത് samastha kerala ജംഇയ്യത്തുലമക്ക് ജനിച്ച, അതിനുവേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി മരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ മുന്നറിയിപ്പാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടത് നല്ലതാണ്.
നിങ്ങൾ കേട്ടില്ലേ, SKSSFന്റെ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് SKSSF നേതാവായിട്ടുള്ള sathar panthalloorിന്റെ പ്രസംഗമാണ്, ആഹ്വാനമാണ് നമ്മൾ ഈ കേട്ടിട്ടുള്ളത്. നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് സമസ്തയും അതേപോലെ തന്നെ muslim league ഉം തമ്മിലുള്ള വിഷയമാണിത്. യഥാർത്ഥത്തിൽ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നത്. സമസ്തയും muslim league ഉം തമ്മിലുള്ള വിഷയത്തിൽ മറ്റാളുകൾ എന്തിനാണ് ഇടപെടുന്നത് എന്നൊക്കെ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന വളരെ ലളിതമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇവർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു പോകുന്നത്. ഇവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ള ഒരൊറ്റ ചോദ്യം എന്ന് പറയുന്നത്, സമസ്തക്കുള്ളിൽ, അതായത് muslim league ഉം സമസ്തയും തമ്മിലുള്ള മതത്തിന് ഉള്ളിലുള്ള ഈ ഒരു വിഷയത്തെ ഇങ്ങനെയാണ് ഈ നെറികെട്ടവരൊക്കെ കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ പുറത്ത് മറ്റു മതങ്ങളിലുള്ള ആളുകളെ ഈ നെറികെട്ടവനൊക്കെ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക? kerala ത്തിലെ പൊതുസമൂഹത്തിൽ സുബോധമുള്ള സകല ആളുകളും വളരെ ഗൗരവത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ചിന്തിക്കുന്നതും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, kerala ഇന്ന് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയവനെ 13 വർഷങ്ങൾക്ക് ശേഷം, അതായത് പച്ച ഇറച്ചിയിൽ വെട്ടിയിട്ട് ആ കൈയെടുത്ത് വലിച്ചെറിഞ്ഞ തീവ്രവാദിയായിട്ടുള്ള സവാദിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ആ ഒരു വാർത്തയാണ് നമ്മുടെ kerala ത്തിൽ ഇന്ന് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ സാഹചര്യത്തിൽ യാതൊരു കൂസലുമില്ലാതെ സമസ്തന്റെ ഒരു നേതാവ് പ്രസംഗിക്കുക, കൈവെട്ടാൻ അങ്ങനെ ആഹ്വാനം ചെയ്യുകയാ. ഇവരൊക്കെ എങ്ങനെയാണ് ഇതുപോലെ യാതൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഇതൊക്കെ ഭരണകൂട, kerala ത്തിൻ്റെ ഭരണകൂട പിന്തുണയോട് കൂടിയിട്ടാണ് ഇമാതിരിയുള്ള ആളുകളൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്നത് എന്ന് സുബോധമുള്ള ആളുകൾ ചിന്തിച്ചാൽ അതിനെ തെറ്റു പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വാർത്ത, ഈ ആഹ്വാനം ചെയ്തിട്ടുള്ള ഈ sathar panthalloor വിളിച്ചു പറഞ്ഞിട്ടുള്ള ആഹ്വാനമൊക്കെ നമ്മുടെ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് വാർത്ത കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തൊട്ട് ദിവസം മുമ്പേ ഉള്ള വാർത്ത എന്ന് പറയുന്നത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ തീവ്രവാദിയായിട്ടുള്ള സവാദിനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് വരികയാണ് SKSSF നേതാവ് sathar panthalloorിന്റെ ഈ ആഹ്വാനം. രാജ്യത്തിന്റെ മുമ്പിൽ ഏതൊരു മലയാളിയും തല കുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയല്ലേ ഇമ്മാതിരി നെറികെട്ടവന്മാർ കാരണം നമ്മളിങ്ങനെ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ നെറികെട്ടവൻ വിളിച്ച് അപകടകരമായിട്ടുള്ള രീതിയിൽ ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ള ആഹ്വാനം ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവൃത്തിയെ ആരെങ്കിലും അനുകൂലിച്ച് സോഷ്യൽ മീഡിയയിലൂടെയോ ആരെങ്കിലും എങ്ങനെയെങ്കിലും അനുകൂലിച്ച് സംസാരിച്ചാൽ ഒരു കാര്യം പൊതുസമൂഹം വളരെ ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കണം. ഈ sathar panthalloorിനെ ഈ വിഷയത്തിൽ അനുകൂലിക്കുന്ന സകല ആളുകളും ഇതുപോലെ ആഹ്വാനം ചെയ്യാനും ഇതുപോലെയൊക്കെ നടപ്പിൽ വരുത്താൻ ആഗ്രഹമുള്ളവരാണ് എന്നും സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. ഇമ്മാതിരിയുള്ള നെറികെട്ടവന്മാർ കാരണം നമ്മുടെ മലയാളികളുടെ വിലയാണ് രാജ്യത്ത് ഒന്നടങ്കം ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇമ്മാതിരിയുള്ള നെറികെട്ടവന്മാരെയൊക്കെ ജയിലറകളിൽ അടച്ച് പൊതുസമൂഹത്തിന് സംരക്ഷണം നൽകണം.